നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം രാശി മാറുകയാണ്. മേടം രാശിയിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴമാണ് ഇപ്പോൾ ഇടവം രാശിയിലേക്ക് വരുന്നത്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം വൃശ്ചികക്കൂറുകാരെ ഏത് രീതിയിലാണ് ബാധിക്കുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളാണ് വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നിവ. ഇവരുടെ ആറിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴമാണ് ഇപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ ഒരു വർഷം വരെ വ്യാഴം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ആറാം ഭാവം വ്യാഴന് അനുകൂലമായ ഒരു ഭാവമല്ല, അതൊരു മറഞ്ഞ ഭാവമാണ്. വ്യാഴൻ നമുക്കുണ്ടാകുന്ന ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. നമ്മുടെ സുഖത്തെയും സന്തോഷത്തെയും എല്ലാം സൂചിപ്പിക്കുന്ന ഗ്രഹവുമാണ്. ഈ വ്യാഴം ആറിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ധനനാശവും രോഗങ്ങളും അലസതയും മടിയുമൊക്കെ ഉണ്ടാകുന്നു. മാത്രമല്ല, ഈ കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയവുമാണ്. കണ്ടകശനിയും ആറിലെ വ്യാഴനും കൂടിയായപ്പോൾ ഇവർക്ക് നല്ല ബുദ്ധിമുട്ടുകൾ തന്നെ ഉണ്ടായിരുന്നു. കണ്ടകശനി ഇവർക്ക് ഇനി ഏകദേശം ഒരു വർഷം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല, കണ്ടകശനിയുടെ കാഠിന്യം ഇനിയുള്ള ഒരു വർഷം വളരെ കൂടുതലുമായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ആറിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് വളരെ ഗുണകരമാണ്. കണ്ടകശനിയുടെ കാഠിന്യത്തെ കുറയ്ക്കാനും കുറച്ചൊക്കെ ഗുണഫലങ്ങൾ ലഭിക്കുവാനും ഈ വ്യാഴമാറ്റം നിങ്ങളെ സഹായിക്കും. ഏഴാം ഭാവം എന്ന് പറയുന്നത് നമുക്ക് നേരെ എതിരെ വരുന്ന ഒരു ഭാവമാണ്. അതായത് നമുക്ക് അഭിമുഖമായിട്ട് വരുന്ന ഒരു ഭാവമാണ്. വ്യാഴൻ ശുഭകരമായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. വ്യാഴൻ ഏതെങ്കിലും ഒരു ഭാവത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് കുറച്ച് ശുഭത്വം നൽകുന്നു. ഇതുകൂടാതെ താൻ നിൽക്കുന്ന ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഒന്ന് പെരുപ്പിച്ച് കാണിക്കുകയും ചെയ്യുന്നു. ഏഴാം ഭാവം നമുക്ക് അഭിമുഖമായിട്ട് വരുന്ന ഒരു ഭാവമാണെന്ന് പറഞ്ഞുവല്ലോ. നമുക്ക് അഭിമുഖമായിട്ട് വരുന്നത് ആരൊക്കെയാണ്? നമ്മളുമായിട്ട് സഹകരിക്കുന്നവർ തന്നെയാണ്. അത് കേവലം ആദ്യമായി ഉണ്ടാകുന്ന പരിചയങ്ങളാകാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ജീവിത പങ്കാളിയോ നമ്മുടെ ബിസിനസ് പാർട്ണർമാരോ അങ്ങനെ ആരുമാകാം. ഇവരുമായി നല്ലൊരു സഹവർത്തിത്വവും സൗഹൃദവും ഉണ്ടാക്കിയെടുക്കുവാനും അത് നിലനിർത്തി പോരുവാനും ഏഴിലെ വ്യാഴൻ നമ്മെ സഹായിക്കുന്നു. ഈ ആൾക്കാർക്ക് നമ്മോടുള്ള സഹകരണവും വളരെ ഹൃദ്യമായിരിക്കും. അതായത് നമ്മളിപ്പോൾ ഇടപെടുന്ന ഏത് കാര്യവും വളരെ ശുഭകരമായ രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും എന്നർത്ഥം. ഏഴാം ഭാവം വിവാഹത്തിൻ്റെ ഭാവമാണ്. ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവവുമാണ്. അപ്പോൾ ഈ ഭാവത്തിൽ വ്യാഴൻ വരുമ്പോൾ ദാമ്പത്യ ജീവിതത്തിലും വളരെ ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദൂരെയുള്ള പങ്കാളിക്ക് നിങ്ങളുടെ അടുക്കൽ വരാനും ആത്മബന്ധം ഒന്നുകൂടി ദൃഢമാക്കാനും സാധിക്കുന്നു. ഇനി വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അനുകൂലമായ ഒരു ആലോചന ഒത്തുകിട്ടുവാനും അല്ലെങ്കിൽ വിവാഹം തന്നെ നടക്കുവാനും ഈ വ്യാഴമാറ്റം സഹായിക്കുന്നു.
ദീർഘയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും അനുകൂലമായ സമയമാണ്. നമ്മുടെ ഏഴാം ഭാവത്തിൽ വ്യാഴൻ വരുമ്പോൾ ഈ വ്യാഴൻ്റെ ദൃഷ്ടി നമ്മുടെ പതിനൊന്നാം ഭാവത്തിലും ലഗ്നത്തിലും മൂന്നാം ഭാവത്തിലും പതിയുന്നു. പതിനൊന്ന് ലാഭത്തിൻ്റെതായ ഒരു ഭാവമാണ്, നേട്ടങ്ങളുടേതായ ഒരു ഭാവമാണ്. വളരെ നാളായി നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നേടണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്ന കാലഘട്ടമായിരിക്കും ഇത്. വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴൻ ധനാധിപനും ഭാഗ്യാധിപനുമാണ്. ധനാധിപനും ഭാഗ്യാധിപനുമായ വ്യാഴൻ ലാഭസ്ഥാനത്തേക്ക് ദൃഷ്ടി പതിക്കുമ്പോൾ നമുക്ക് ധനപരമായ നേട്ടത്തെയും അതൊരു ഭാഗ്യത്തിലൂടെയും ലഭിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഗ്നഭാവത്തിൽ പതിയുന്നതിനാൽ ഈ നേട്ടം അനുഭവത്തിൽ വരും എന്ന് തന്നെ ഉറപ്പിക്കാം. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നും ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആനുകൂല്യത്തിന് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാം. ലോട്ടറി വഴിയോ ഷെയർ മാർക്കറ്റ് വഴിയോ ഒരു ലാഭം പ്രതീക്ഷിക്കാം. കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതുവഴി ധനനേട്ടമുണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂലമായ കാലമാണ്. സാഹിത്യം, അഭിനയം, സംഗീതം, കലാപരമായ മറ്റു മേഖലകൾ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കഴിവുകളെ മാറ്റുരച്ച് കാണിക്കുവാനും അതുവഴി ഒരു പ്രതിഫലം ലഭിക്കുവാനും പറ്റിയ സമയമാണിത്. ഉന്നത വിദ്യാഭ്യാസത്തിന് ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. അധ്യാപകർക്കും ഇത് ഗുണകരമായ സമയമാണ്. മനസ്സിൽ പ്രണയമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ കലാശിക്കുവാനും സാധ്യതയുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ പ്രണയത്തെയും വിവാഹത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന വ്യാഴൻ്റെ ചാരം നിങ്ങളുടെ മൂന്നാമത്തെ ഭാവത്തെ കൂടി ആക്റ്റീവ് ചെയ്യുകയാണ്. ധൈര്യം വീര്യം ച ദുർബുദ്ധി എന്നാണ് ആചാര്യൻ മൂന്നാം ഭാവത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. അതായത് വീണ്ടും വിചാരമില്ലാതെ എടുത്തുചാട്ടം കാണിക്കുമെന്നാണ്. ഇതുകൂടാതെ ആചാര്യൻ മൂന്നാം ഭാവത്തെ പരാക്രമവും എന്നും പറയുന്നുണ്ട്. അതായത് സ്നേഹിച്ച പെണ്ണിനെ അല്ലെങ്കിൽ പുരുഷനെ സ്വന്തമാക്കാൻ പരാക്രമവും കാണിക്കാമെന്നാണ്. അതിനാൽ വിളിച്ചിറക്കി കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ കൂടെ ഇറങ്ങി പോകുമ്പോൾ തങ്ങൾ ഒരുമിച്ചുള്ള ഭാവിയിലെ ജീവിതം ശുഭകരമായി തീരുമോ എന്നുള്ള ഒരു ദീർഘവീക്ഷണം കൂടി കാണിക്കണം. ഇല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. വ്യാഴം ഒരു വർഷം കഴിയുമ്പോൾ ഇവിടെ നിന്നും പോകും. അപ്പോൾ പണിയും കിട്ടും. ദാമ്പത്യ ക്ലേശങ്ങൾ അനുഭവിക്കുവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറുകാർ. കഴിയുന്നതും ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം വിവാഹബന്ധത്തിൽ ഏർപ്പെടുക. മനപ്പൊരുത്തം തന്നെയാണ് വലുത്. എന്നാൽ ഈ മനപ്പൊരുത്തം എന്ന് തീരുന്നുവോ അവിടെ നിന്നും തുടങ്ങും ഇവരുടെ പ്രശ്നങ്ങളും ദുരന്തങ്ങളും. അതിനാൽ ഈ കൂറുകാർ വിവാഹ വിഷയം വളരെ സീരിയസ് ആയിട്ട് മാത്രം കൈകാര്യം ചെയ്യുക. ഏഴിലേക്ക് വരുന്ന വ്യാഴൻ്റെ ദൃഷ്ടി നമ്മുടെ ജന്മക്കൂറിൽ പതിയുന്നു എന്ന് പറഞ്ഞിരുന്നുവല്ലോ. ഇപ്പോൾ കണ്ടകഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയുടെ ദൃഷ്ടിയും ജന്മക്കൂറിൽ പതിയുകയാണ്. ശനിയുടെ ദൃഷ്ടി എവിടെ പതിഞ്ഞാലും അവിടെ മുടിയും എന്നാണ്. ഏകദേശം ഒരു വർഷവും മൂന്ന് മാസവുമായിട്ട് ശനിയുടെ ദൃഷ്ടി ജന്മക്കൂറിൽ പതിഞ്ഞുകൊണ്ടിരിക്കുകയുമായിരുന്നു. രോഗങ്ങൾ, ദുഃഖങ്ങൾ, കാര്യതടസ്സം, അപമാനം മുതലായ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ബാധിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ശനി ഇപ്പോൾ കുംഭം രാശിയുടെ മൂന്നാമത്തെ ദ്രേക്കാണത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഒരു രാശിയുടെ മൂന്നാമത്തെ ദ്രേക്കാണത്തിൽ ശനി വരുമ്പോൾ ആ ശനി വളരെ ശക്തമായി ദോഷങ്ങൾ വരുത്തും. എന്നാൽ ഈശ്വരാധീനം പോലെ ഈ മെയ് മാസത്തിൽ ഇടവം രാശിയിൽ വരുന്ന വ്യാഴൻ്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ ജന്മക്കൂറിൽ പതിയുമ്പോൾ ഈ ശനിയുടെ ദോഷങ്ങളെ വലിയൊരു അളവ് വരെ നശിപ്പിച്ച് കളയുവാൻ ഈ വ്യാഴന് സാധിക്കുന്നു.
രോഗശമനവും ദുഃഖങ്ങൾക്ക് ശമനവും ഈ കാലത്തുണ്ടാകുന്നു. കൂടാതെ തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങൾക്ക് ഒരു പരിഹാരമാർഗം ഉരുത്തിരിഞ്ഞു വരികയും നമ്മെ തെറ്റിദ്ധരിച്ചിരുന്നവരുടെ മുന്നിൽ നമ്മുടെ സത്യസന്ധത തെളിയിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും മാന്യമായ പെരുമാറ്റവും ഈ കാലത്ത് ലഭിക്കുന്നതാണ്. ബാങ്കിംഗ്, ഇലക്ട്രോണിക് മേഖല, അക്കൗണ്ടൻസി, വക്കീൽപ്പണി, അഡ്വർടൈസിംഗ് മേഖല, media, journalism, sales, marketing, business administration, പ്രതിരോധ വകുപ്പിൽ ജോലി ചെയ്യുന്നവർ, ഇ എൻ ടി റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നവർ, ആഭരണങ്ങളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ, സൈക്യാട്രിസ്റ്റുമാർ, സോഷ്യൽ മേഖല, സെയിൽസ്, കലാരംഗം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിന്നും ഗുണകരമായ ഫലങ്ങൾ കിട്ടുന്നതാണ്. ട്രാവൽ ഏജൻസികൾ നടത്തുന്നവർക്കും ടൂറിസം പോലെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും ഈ ഒരു വർഷം. യാത്രകളിലൂടെ വരുമാനമുണ്ടാക്കുന്നവർക്കും ഇത് അനുകൂലമായ സമയമാണ്. അതായത് ട്രാൻസ്പോർട്ടിംഗ് മേഖലകൾ പോലെയുള്ള വിഭാഗങ്ങളിൽ. ഓരോരുത്തരുടെയും ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥാനമനുസരിച്ചും ഇപ്പോൾ നടക്കുന്ന ദശയ്ക്കും അപകാരത്തിനും അനുസരിച്ചും ഈ പറഞ്ഞ ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകാം. എന്തു തന്നെയായാലും ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും അതിനെല്ലാം ഒരു ആശ്വാസം ലഭിക്കുന്നത് തന്നെയായിരിക്കും ഈ വ്യാഴമാറ്റം. ഈ പറഞ്ഞ ഫലങ്ങൾ ഏകദേശം ഒരു വർഷത്തേക്കുള്ളതാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, മെയ് ഒന്നിന് ഇടവത്തിൽ വരുന്ന വ്യാഴന് ഒരു മാസം വരെ മൗഢ്യം ബാധിക്കുകയാണ്. അതിനാൽ ഈ ഫലങ്ങൾ ജൂൺ മാസം മുതലേ അനുഭവത്തിൽ വന്നു തുടങ്ങും. ഇപ്പോൾ നിങ്ങൾക്ക് വിപരീതമായി നിൽക്കുന്നത് ശനിയാണ്. ശനി തൻ്റെ രൗദ്രഭാവം മുഴുവനും പുറത്തെടുക്കുന്ന കാലമാണ് ഈ ഒരു വർഷക്കാലം. അതിനാൽ ഗുണഫലങ്ങൾ ലഭിക്കുവാനും ശനിയുടെ ദോഷങ്ങൾ മാറാനും പരിഹാരം ചെയ്തു കൊള്ളേണ്ടതാണ്. ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിക്കുക, ശനീശ്വര ക്ഷേത്രത്തിൽ ശനിക്ക് അർച്ചന കഴിപ്പിക്കുക, എള്ളുവിളക്കും കത്തിക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ നീരാഞ്ജനം, പിൻവിളക്ക്, കൂവളമാല മുതലായ വഴിപാടുകൾ കഴിപ്പിക്കുക. വീടിനടുത്ത് ആഞ്ജനേയ ക്ഷേത്രമുണ്ടെങ്കിൽ വെറ്റിലമാല സമർപ്പിക്കാം, നെയ്വിളക്കും തെളിയിക്കാം. ഇതെല്ലാം ശനിയുടെ ദോഷപരിഹാരങ്ങളാണ്. കാക്കയ്ക്ക് അല്പം ചോറ് എള്ള് ചേർത്ത് വൃത്തിയുള്ള ഒരു സ്ഥലത്ത് ശനിയാഴ്ച വെച്ച് കൊടുക്കുന്നതും ശനിദോഷത്തിന് നല്ലതാണ്. വ്യാഴത്തിന് പ്രത്യേകിച്ചും ഒന്നും ചെയ്യണമെന്നില്ല. എങ്കിലും വിഷ്ണു ക്ഷേത്ര ദർശനമോ ശ്രീകൃഷ്ണസ്വാമി ദർശനമോ വ്യാഴന്റെ ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ നിവേദിക്കുന്നതും തുളസിമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാഴമാറ്റം വൃശ്ചിക കൂറുകാർക്ക് നൽകുന്ന ഒരു ഏകദേശ ഫലത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.